ലോകം വീണ്ടും ഒരു വൻയുദ്ധത്തിന്റെ വക്കിലേക്കോ? ഇറാനുമായുള്ള സംഘർഷം മൂർച്ഛിക്കുന്നതിനിടെ ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ U S S Gerald R Ford പശ്ചിമേഷ്യയിലേക്ക് അയക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. കരീബിയൻ കടലിൽ നിന്നും ഇറാൻ തീരത്തേക്ക് കുതിക്കുന്ന ഈ കൂറ്റൻ കപ്പൽ മേഖലയിലെ ശക്തിസമവാക്യങ്ങളെ പാടെ മാറ്റുകയാണ്. ഇതിനകം തന്നെ മേഖലയിലുള്ള യു എസ് എസ് എബ്രഹാം ലിങ്കണ് പിന്തുണയായാണ് രണ്ടാമത്തെ കപ്പൽ കൂടിയെത്തുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലിയുള്ള ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ തീരുമാനം. ഒരു കരാറുണ്ടായില്ലെങ്കിൽ നമുക്കിതിനെ ആവശ്യമായി വരും എന്ന ട്രംപിന്റെ പ്രസ്താവന സൈനിക നീക്കത്തിന്റെ വ്യക്തമായ സൂചനയാണ്. യു എസ് എസ് എബ്രഹാം ലിങ്കൺ നിലവിൽ മേഖലയിലുണ്ട്. ജെറാൾഡ് ഫോർഡ് കൂടി എത്തുന്നതോടെ അമേരിക്കയുടെ പ്രഹരശേഷി ഇരട്ടിയാകും. നൂറ്റി അമ്പതോളം വിമാനങ്ങളും നൂറുകണക്കിന് മിസൈലുകളും സജ്ജമായ രണ്ട് കൂറ്റൻ ഫ്ലോട്ടിംഗ് എയർബേസുകളാണ് ഇറാൻ തീരത്ത് നിലയുറപ്പിക്കാൻ പോകുന്നത്. ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമായി തുടരുകയാണ്. പ്രക്ഷോഭകർക്ക് സഹായം ഉടനെത്തും എന്ന ട്രംപിന്റെ വാക്കുകൾക്ക് പിന്നാലെയുള്ള ഈ സൈനിക നീക്കത്തെ അതീവ ഗൗരവത്തോടെയാണ് ഇറാൻ കാണുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കമ്മീഷൻ ചെയ്ത ഈ കപ്പലിൽ അത്യാധുനിക ഇലക്ട്രോമാഗ്നറ്റിക് ലോഞ്ച് സിസ്റ്റം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നൂറുകണക്കിന് വിമാനങ്ങളെ യുദ്ധക്കളത്തിലിറക്കാൻ ഇതിന് സാധിക്കും.